ടാറ്റയുടെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എല്ലാ മെറ്റീരിയലും ടാറ്റയുടെ, കാരണം ക്വാളിറ്റി.
എല്ലാം ടാറ്റ. ക്വാളിറ്റിയിൽ സംശയം. കേരളത്തിലെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് ടാറ്റയുടെ പ്രോഡക്റ്റ്. 3 ഫീറ്റ് മുതൽ നമുക്ക് 10 ഫീറ്റ് വരെ നമുക്ക് ചെയ്യാം. നോർമലി 5 ഫീറ്റ് വരെ ആണെങ്കിൽ കോൺക്രീറ്റ് കാലും ആംഗിൾസും വെച്ച് ചെയ്യാം. പെയിൻറ്റ് ചെയ്ത മെറ്റീരിയൽ ടാറ്റയുടെ കിട്ടില്ല, കാരണം ഇതിൻ്റെ മുകളിൽ ബ്ലാക്ക് കളർ പ്രിൻ്റ് ഉണ്ട്, കണ്ടോ? ഈ രീതിയിൽ പ്രിൻ്റ് ഉണ്ടാവും ടാറ്റ വയറോൺ എന്ന് പറയുന്ന പേരിൽ.
ഓ ശരി ശരി ശരി.
അപ്പോൾ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പെയിൻറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. അതായത് നമുക്കൊരു 1 വീക്ക് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 2 ഏക്കർ 3 ഏക്കർ 5 ഏക്കർ വരെ നമുക്ക് ചെയ്യാം 1 വീക്ക് കൊണ്ട്.
അതായത്
ജോയിൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, 2 ചെയിൻ ലിങ്കിൻ്റെ റോൾ എടുത്തു കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ജോയിൻറ്റ് ചെയ്യുക. കാരണം നമുക്ക് എത്ര മീറ്റർ ഉണ്ടെങ്കിലും ജോയിൻറ്റ് അറിയത്തില്ല ഇതിൻ്റെ.
ജോയിൻ്റ് അറിയത്തില്ല.
ഇല്ല ഇല്ല.
ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നിങ്ങളുടെ അതിർത്തികൾ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രോ, എന്ത് ടൈപ്പ് ഫെൻസിങ് ആണത്?
ഇത് ചെയിൻ ലിങ്ക്, ടാറ്റ വയറുണ്ട് chain link fence.
Chain link fencing. ഇതിൻ്റെ ഒരു ഗുണം എന്താണ്? ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം
ഇതെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ നമുക്ക് നമ്മളെ ഫുൾ ബൗണ്ടറി പ്രൊട്ടക്ട് ചെയ്യാം.
ഏറ്റവും കുറഞ്ഞ ചെലവ്. അതായത് ഇപ്പോൾ ഒരു 5 ഏക്കർ സ്ഥലം 2 ഏക്കർ സ്ഥലമൊക്കെ ഉള്ളവർക്ക് മതിൽ കെട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ചിലവുള്ള പരിപാടിയാണ്.
അതെ, പോസിബിൾ അല്ല. അതെ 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 അതെ.
അങ്ങനെയുള്ളവർക്ക് പറ്റിയ പരിപാടിയാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്? ഇത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഗുണം?
അത് ഞാൻ പറഞ്ഞല്ലോ, പ്രൈസാണ് മെയിനായിട്ട്. നമുക്കൊരു മതിൽ കെട്ടുന്നതിനേക്കാൾ 4 മടങ്ങ് കുറവായിരിക്കും ഇതിന്.
ഓക്കെ, ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഇത് പന്നിശല്യം, ആൾക്കാർ കയറാതിരിക്കുക, അങ്ങനെ പല വിധത്തിലുള്ള നമ്മുടെ ഒരു ബൗണ്ടറിയിലേക്ക് എന്തൊക്കെ കയറാതിരിക്കുക എന്ന് നോക്കുന്നോ അതൊക്കെ നമുക്കിതിൽ പ്രൊട്ടക്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് പന്നി ശല്യമൊക്കെ കുറയ്ക്കാൻ പറ്റും. ശരിക്കും നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്, പന്നി കയറി കൃഷി നശിപ്പിച്ചു എന്നുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇത് പന്നിയൊന്നും ഇത് പൊളിച്ച് കിടക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അതാണ്. കാരണം വെച്ചാൽ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് 3 ഇഞ്ചിൻ്റെ കള്ളികളത്തിലുള്ള നെറ്റാണ്. ഇത് നോർമലി നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് 3 ഇഞ്ച് കള്ളികളത്തിലുള്ള നെറ്റ്.
ഓ ശരി ശരി. അപ്പോൾ ഇതിനേക്കാളും ചെറിയ
2.5 ചെറുതുണ്ട് വലുതുമുണ്ട്.
വലുതുണ്ട്.
ഇത് ആവറേജ് സൈസിൽ വരുന്നതാണ്.
ഇതാണ് നോർമലായിട്ട് വിറ്റ് പോകുന്ന ഒരു സെറ്റപ്പ് ഇതാണ്.
അതെ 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 അതെ.
അതെ. അപ്പം ഞാൻ ഇതിപ്പോൾ എത്ര ഹൈറ്റിലാണ് ചെയ്തത്?
അതുപോലെ ഹൈറ്റും ഉണ്ട് കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഹൈറ്റുകളുണ്ട്. ഇത് 5 അടി ഹൈറ്റാണ്.
5 അടി ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്.
അതെ, അതുപോലെ തന്നെ ഇടയ്ക്ക് കൊടുക്കുന്ന കാലുകളും ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ, ഇത് GI പൈപ്പാണോ ചെയ്തത്?
ഇത് ടാറ്റയുടെ GI പൈപ്പാണ്.
എല്ലാ മെറ്റീരിയലും
ടാറ്റയുടെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ടാറ്റയുടെ, കാരണം ക്വാളിറ്റി.
എല്ലാം ടാറ്റ. ക്വാളിറ്റിയിൽ സംശയമൊന്നുമില്ല. നമ്മളൊരു 30 വർഷമെങ്കിലും നമുക്ക് ലൈഫ് കിട്ടണമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ അടുത്ത ചോദ്യം അതായിരുന്നു, എത്ര കൊല്ലം ഇത് നിൽക്കും?
ഏകദേശം നമുക്ക് 25 ഇയേഴ്സിൻ്റെ മുകളിൽ എന്തായാലും കിട്ടും
25 കൊല്ലമൊക്കെ ഈ കമ്പി ഉറപ്പായിട്ടും
കിട്ടും കിട്ടും കിട്ടും. ആ കിട്ടും കിട്ടും. നമ്മൾക്ക് അറിയും, നമ്മൾ പലയിടത്തും പോയിട്ട് സൈറ്റിൽ കണ്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. കാര്യം നമ്മൾ സൈറ്റിൽ പോകുന്ന സമയത്ത് ഇത് 10 വർഷം മുന്നേ ചെയ്താണെന്ന് പറഞ്ഞ് കാണിച്ചു തന്നിട്ടുള്ള പല മെറ്റീരിയലും നമ്മൾ കാണാറുണ്ട്. അതായത് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ള, അല്ല നമ്മുടെ കേരളത്തിലെ മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് ടാറ്റയുടെ പ്രോഡക്റ്റ്. അത് വെച്ച് നമ്മൾ ചെയ്യുന്നത് അത്ര തന്നെ.
അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പം നിങ്ങൾ ബ്രോയുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചില്ല, പേര്, നമ്മുടെ കമ്പനിയുടെ പേര്?
എൻ്റെ സ്ഥലം മലപ്പുറമാണ്. നമ്മൾ സുധിൻ എന്നാണ് പേര്. ലിങ്ക് ഫെൻ സൊല്യൂഷൻസ് എന്നാണ്.
ഓക്കെ, മലപ്പുറത്തുകാരൻ ഇപ്പോൾ ആലപ്പുഴ വന്ന് ഇത് ചെയ്യുന്നു. അപ്പം മലപ്പുറത്തു നിന്ന് ആലപ്പുഴ വന്ന് ചെയ്യുമ്പോഴത്തേക്ക് റേറ്റിനകത്ത് വ്യത്യാസം,
ഇല്ലല്ല, കേരളത്തിൽ ത്രൂ ഔട്ട് ഒരേ റേറ്റ് ആണ്. എവിടെ ചെയ്ത് കഴിഞ്ഞാലും ഒരേ റേറ്റ് ആണ്.
അതെങ്ങനെ ചെയ്യാൻ പറ്റും ബ്രോ?
അത് നമുക്ക് എല്ലാ ജില്ലകളിലും ഡീലർ ഷോപ്പുകളുണ്ട്, അവിടെ നിന്ന് മെറ്റീരിയൽ കിട്ടും. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ശരി, അപ്പോൾ നിങ്ങൾ ടാറ്റയുടെ വയറോൺ അല്ലെ ടാറ്റയുടെ മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലെല്ലായിടും ഇതിന് ഡീലേഴ്സ് ഉണ്ട്, ഒരേ വിലയ്ക്ക് സാധനം കിട്ടും, ആ ഒരു പ്രശ്നം വരുന്നില്ല.
സെയിം, അതെ, ഡീലേഴ്സ്. അതെ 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 അതെ.
പക്ഷേ എനിക്കിപ്പോഴും ഈ പറഞ്ഞ ഈ 30 കൊല്ലം നിൽക്കുമെന്നുള്ളതൊരു
അത് ഞാൻ പറഞ്ഞല്ലോ, മെറ്റീരിയൽ ക്വാളിറ്റിയാണ് മെയിൻ. നമ്മൾ ക്വാളിറ്റി കൂടുതൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലോ.
ടാറ്റയുടെ ആയതുകൊണ്ട് പിന്നെ വേറെ ഒന്നും.
അത് നമ്മളെന്തറിയോ, കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റിക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വയറിലെ പ്രിൻറ്റ്, അതുപോലെ റോളിലെ ടാഗ്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കും. അതുണ്ടെങ്കിൽ നമുക്ക് 100% ടാറ്റയുടെയാണെന്ന് വിശ്വസിക്കാം. വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ലൈഫ് കിട്ടുമല്ലോ.
ഓക്കെ, ഇത് എത്ര ഹൈറ്റ് വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് എത്ര ഹൈറ്റ് വേണമെങ്കിലും ചെയ്യാം. 3 ഫീറ്റ് മുതൽ നമുക്ക് 10 ഫീറ്റ് വരെ നമുക്ക് ചെയ്യാം. നോർമലി 5 ഫീറ്റ് വരെ ആണെങ്കിൽ കോൺക്രീറ്റ് കാലും ആംഗിൾസും വെച്ച് ചെയ്യാം. ഇത്
ഇത് ഇവിടെ നേരത്തെ ഒരു എന്തോ ഒരു പരിപാടി വേലി ഉണ്ടായിരുന്ന തോന്നുന്നല്ലേ?
അതെ അതെ, മുള്ളുകമ്പി പഴയതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് വിട്ടിട്ടാണ് പുള്ളി ഇപ്പോൾ ഇതിലേക്ക് വന്നത്,
ഇതിപ്പോൾ ഒരു 90% ആൾക്കാർ നെറ്റിലേക്കാണ് പോരുന്നത്. മുള്ളുകമ്പി പണ്ടുണ്ടായിരുന്നു, അതിപ്പോൾ ആരും ചെയ്യാറില്ല. കാര്യം ഈ പന്നിശല്യമൊക്കെ ഭയങ്കരമായിട്ട് കൂടിയതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചെയ്യുന്നില്ല ഇപ്പോൾ ഇത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഒരു 5, ഇതിപ്പോൾ നമ്മൾ ചെയ്തത് 5 ഫീറ്റാണ്.
5 ഫീറ്റ് ആയിട്ടാണ്. ഇത് എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു പൈപ്പ് കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് കസ്റ്റമർ നിർബന്ധപ്രകാരം മാത്രം കൊടുത്തിട്ടുള്ള കാര്യം.
ആ, അതാണ് ചോദിക്കുന്നത്. സാറിന് ഞാൻ ഈ ഫെൻസിങ്ങിലൊന്നും ഈ സംഭവം കണ്ടിട്ടില്ല.
ഇല്ല, ഇത് നമ്മൾ നോർമലി വേർട്ടിക്കലായിട്ടുള്ള കാലേ കൊടുക്കാറുള്ളൂ.
ആഹാ
വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ആകുമ്പോഴേ മുകളിൽ പൈപ്പ് കൊടുക്കാറുള്ളൂ.
ആഹാ ഹാ,
ഇത് എക്സിസ്റ്റിംഗ് ഇവിടെ കസ്റ്റമറുടെ അടുത്ത് ഓൾറെഡി സ്റ്റോക്കിൽ ഉണ്ടായിരുന്ന പൈപ്പായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെൽഡ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
വെള്ളി ചെയ്തു എന്ന് മാത്രം.
വെൽഡിങ് നമ്മൾ നോർമലി ചെയ്യാറില്ല. കാരണം നമ്മൾ ഈ പൈപ്പിൻ്റെ മുകൾ ഭാഗം അടയ്ക്കാൻ മാത്രമേ വെൽഡ് ചെയ്യാറുള്ളൂ.
ശരി ശരി.
ഈവൻ പെയിൻറ്റ് പോലും ചെയ്യാറില്ല.
ഓ ശരി ശരി.
പെയിൻറ്റ് ചെയ്ത മെറ്റീരിയൽ ടാറ്റയുടെ കിട്ടില്ല. കാരണം ഇതിൻ്റെ മുകളിൽ ബ്ലാക്ക് കളർ പ്രിൻ്റ് ഉണ്ട്, കണ്ടോ? ഈ രീതിയിൽ പ്രിൻ്റ് ഉണ്ടാവും ടാറ്റ വയറോൺ എന്ന് പറയുന്ന പേരിൽ.
ഓ ശരി ശരി ശരി.
അപ്പോൾ ഇത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പെയിൻറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. നമ്മളൊരിക്കലും പെയിൻറ്റ് ചെയ്ത മെറ്റീരിയൽ ഉപയോഗിക്കാറില്ല. ജെന്യൂൻ ടാറ്റയുടെ മെറ്റീരിയലിന് മുകളിൽ പെയിൻറ്റ് ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഉറപ്പ്. അപ്പോൾ ഈ കളർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് വിശ്വസിക്കണ്ട, ഉറപ്പ് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങളിത് കളർ ചെയ്യാതെ ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇത് കളർ ചെയ്യാം,
അതെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ.
കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. Okay okay. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എവിടെ വേണേലും ഒരേ റേറ്റിൽ നിങ്ങൾ സാധനം ചെയ്തു കൊടുക്കും.
ഒരേ റേറ്റിന് ചെയ്യാം, കുഴപ്പമില്ല. അതെ അതെ, അത് നമുക്ക് ഡിപ്പെൻസ് ആണ് ഏരിയയ്ക്ക് അനുസരിച്ചും കാര്യങ്ങൾക്ക് അനുസരിച്ച്.
ഞാൻ വേറെ സംശയം ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഒരു മതിൽ ചെയ്യുന്നതുമായിട്ട് ഇതുമായിട്ട് എത്ത്
ഒരു എങ്ങനെ പോയാലും 4 ടൈംസിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അതായത് ഒരു 4000 രൂപ വരാന്ന് വെച്ചാൽ 1000 രൂപ നമ്മൾ ഫെൻസിങ്ങിന് വരുള്ളൂ.
വരത്തുള്ളൂ, അത്രേ ഉള്ളൂ.
വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ അത്രേ വരത്തുള്ളൂ.
അതായത് നാലിലൊന്നായിട്ട് കുറയ്ക്കാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ മതിലിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സൗകര്യം അല്ലെങ്കിൽ സുരക്ഷ
അല്ല, ഇതെന്താ വെച്ചാൽ മെയിനായിട്ട് ഇൻസ്റ്റലേഷനാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ദിവസം വന്ന് കാല് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. ഇന്നൊരു ദിവസം ഉച്ചയാകുമ്പോഴേക്കും നമ്മളിത് ഫിക്സ് ചെയ്ത് പോയി.
ഇത് പരിപാടി തീർക്കുന്ന, അതായത്
അതായത് നമുക്കൊരു 1 വീക്ക് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 2 ഏക്കർ 3 ഏക്കർ 5 ഏക്കർ വരെ നമുക്ക് ചെയ്യാം 1 വീക്ക് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട്.
ഒരാഴ്ച ഉണ്ട്
അതാ ഞാൻ പറഞ്ഞത്, അത് അത്ര ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാം.
അത് ജോലിക്കില്ല, അത് ശരിക്കും ജോലി ആൾക്കാരുടെ സമയം ഭയങ്കര ലാഭമായിട്ട്.
അതെ, അതിലുപരി എന്താ വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് തീരെ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ അവർക്ക് അത് നോക്കി നടക്കാനുള്ള സമയം വെറുതെ സ്പെയർ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ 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 അതെ
അവരത് ബ്രിക്ക് വാളൊക്കെ കെട്ടി വരുമ്പോഴേക്കും ഒരു കൊല്ലം 1.5 കൊല്ലമൊക്കെ പിടിക്കും.
അതെ, അത് എക്സ്പെൻസും ഭയങ്കര എക്സ്പെൻസുമാണ്.
അതെ അതെ, ഭയങ്കരമായിട്ടുള്ള എക്സ്പെൻസും വരും.
അത് അതിനേക്കാളും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് അടിപൊളിയാണ്. ശരി, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ നമുക്ക് കൃഷി ഇപ്പോൾ കോഴി വളർത്താനോ അതും ഇതൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഫെൻസിങ് ചെയ്യാനോ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ചെയ്യാം ചെയ്യാം. അത് നമുക്ക് അങ്ങനെയൊന്നുമില്ല, എത്ര വേണമെങ്കിലും ചെയ്യാം.
നിങ്ങൾ മിനിമം എത്രയാണ്?
നമുക്ക് ചെറിയ വർക്കുകളാവുമ്പോൾ നമ്മൾ ഏതെങ്കിലും വർക്കിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയമെടുക്കും.
ആ അതെ അതെ, നിങ്ങൾ എത്തിപ്പെടാൻ ഇച്ചിരി സമയം എടുക്കും,
അതല്ല, അതെ, ഇന്നൊരു എൻക്വയറി വരികയാണെന്ന് വെച്ചാൽ നാളെ രാവിലെ സൈറ്റ് വിസിറ്റ് ചെയ്യും. ഏതാണെന്ന് വെച്ചാലും അത് കഴിഞ്ഞ് ചെറിയ വർക്കാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ടൈം എടുക്കും വർക്ക് ചെയ്യാൻ. വലിയ വർക്കാണെന്ന് വെച്ചാൽ മറ്റന്നാൾ തന്നെ വർക്കും സ്റ്റാർട്ട് ചെയ്യും.
വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളിപ്പോൾ മലപ്പുറത്ത് നിന്ന് വരുന്നവരെ, അപ്പം പ്രോഡക്റ്റ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടുമെന്നും പറഞ്ഞു.
അതെ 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 അതെ.
ലേബേഴ്സിനെ എവിടെ ഒപ്പിക്കും? ഇപ്പം ഞാൻ ആലപ്പുഴയിൽ നിന്ന് വിളിച്ചു പറയാം, അല്ലെങ്കിൽ കായംകുളത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ലേബേഴ്സിനെ നിങ്ങൾ എന്ത് ചെയ്യും?
എല്ലാ ജില്ലയിലും നമുക്ക് സപ്പോർട്ടിങ് സ്റ്റാഫുകളുണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു പാൻ കേരള സെറ്റപ്പാണ്.
അതെ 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 അതെ.
അതാണ്. അപ്പം നിങ്ങൾ ഇന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പറ.
നമ്മൾ പറഞ്ഞല്ലോ, ഒരു ദിവസം കൊണ്ട് കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സ് വെച്ചിട്ടാണ് 500 മീറ്റർ വരെ നമ്മൾ ചെയ്യും.
ഓ, ഒരു ദിവസം കൊണ്ട് 500 മീറ്റർ
500 മീറ്റർ പറഞ്ഞാൽ ഓൾമോസ്റ്റ് നമുക്കൊരു 3 to 4 acres നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാം.
കവർ ചെയ്യാൻ പറ്റും.
GI pipe ആണെച്ചാൽ അത് 2 ദിവസം കൊണ്ട് തീർക്കും.
2 ദിവസം കൊണ്ട് തീർക്കും.
പക്ഷേ അതിനിടയ്ക്ക് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്യൂറിങ് ആവാനുള്ള, നമ്മൾ ടെക്നിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് നോക്കിയിട്ടേ ചെയ്യാറുള്ളൂ.
ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ ക്യൂറിങ് ചെയ്യാനുള്ള 2-3 ദിവസം മാത്രം, അത്രേ ഉള്ളൂ.
അതാണ് മൊത്തത്തിൽ ഒരാഴ്ച താഴെ കൊണ്ട് തീർത്ത് കൊടുക്കും.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുപോലുള്ളൊരു ഫെൻസിങ് വീടിന് ചുറ്റും അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷിസ്ഥലത്തിന് ചുറ്റും അല്ലെങ്കിൽ പറമ്പിന് ചുറ്റുമൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ വിളിക്കുക. നല്ല ടാറ്റ മെറ്റീരിയൽ വെച്ചിട്ട് ക്വാളിറ്റിയിൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ചെയ്തു തരുന്നതായിരിക്കും.